കയ്പമംഗലം പഞ്ചായത്തിലെ റോഡുകളുടെ നവീകരണത്തിനായി പതിനാല് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ടെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി പറഞ്ഞു. ജൽജീവൻ മിഷന്റെ ഭാഗമായി പൈപ്പിട്ട് ഓരോ വീട്ടിലേക്കും കുടിവെള്ളം എത്തിക്കുന്നതിനായാണ് റോഡ് പൊളിച്ചത്. ഈ വകയിൽ പത്ത് കോടി രൂപ വാട്ടർ അതോറിറ്റിയിൽ നിന്നും ലഭ്യമായിട്ടുണ്ട്. ഇതിൽ ആറര കോടി രൂപ റീസ്റ്റോറേഷന് വച്ചിട്ടുണ്ട്. നാല് കോടി രൂപയുടെ റീസ്റ്റോറേഷൻ വർക്ക് പൂർണ്ണമായെന്നും ബാക്കി രണ്ടര കോടി രൂപയുടെ വർക്ക് ഓണത്തിന് മുൻപായി ആരംഭിക്കുമെന്നും ശോഭന രവി പറഞ്ഞു.
കേരള സർക്കാർ, കേന്ദ്ര സർക്കാർ, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് ഒക്കെ സംയുക്തമായിട്ട് നടത്തുന്ന ഒരു പദ്ധതിയാണ് നമ്മുടെ ജലജീവൻ മിഷൻ്റെ പദ്ധതി. ഇത് നമ്മുടെ പഞ്ചായത്തിൻ്റെ മുഴുവൻ വീടുകളിലേക്കും കുടിവെള്ളം എത്തിക്കുന്ന ഒരു വലിയ പദ്ധതി. അത് നമ്മുടെ പൊതു ടാപ്പുകളൊക്കെ എടുത്ത് കളഞ്ഞ് എല്ലാ വീട്ടിലേക്കും ഓരോ വീട്ടിലേക്കും ടാപ്പ് വെച്ചുകൊണ്ട് വെള്ളം എത്തിക്കുന്ന ഒരു പദ്ധതിയാണ് ജലജീവൻ മിഷൻ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ പഞ്ചായത്തിൻ്റെ എല്ലാ റോഡുകളും പൊളിച്ചുകൊണ്ടാണ് വാട്ടർ അതോറിറ്റി ആ പൈപ്പുകൾ ഇടുന്നത്, ഓരോ വീട്ടിലേക്കും വെള്ളം എത്തിക്കുന്നതും. അപ്പോൾ അത്തരത്തിലുള്ളൊരു വലിയ ഒരു പ്രവർത്തനം നടക്കുന്നത് കൊണ്ടാണ് നമ്മുടെ പഞ്ചായത്തിൻ്റെ വിവിധ റോഡുകളും പൊളിക്കേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. ആ റോഡുകളൊക്കെ തന്നെ ഫണ്ട് വെച്ചുകൊണ്ട് നമുക്ക് ജലജീവൻ മിഷൻ്റെ ഈ വർക്കുകൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വാട്ടർ അതോറിറ്റി പത്ത് കോടി രൂപ പാസ്സാക്കി തന്ന് അതിൽ ആറര കോടി രൂപയോളം നമ്മൾ ഈ റോഡിനായിട്ട് ഫണ്ട് വെച്ചിട്ടുണ്ട്. അതിൽ നാല് കോടി രൂപയുടെ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ എല്ലാ റീസ്റ്റോറേഷൻ വർക്കുകളും നടന്നിട്ടുണ്ട്. രണ്ടര കോടി രൂപയുടെ വർക്കുകളാണ് ഇനി നമുക്ക് പെൻഡിങ് ഉള്ളത്. അത് ഇപ്പോൾ ടെൻഡർ എടുത്ത് അതിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ ഓണം ഓണം കഴിഞ്ഞതിന് ശേഷം നടക്കും.
ടാറിങ്ങിനായി ബോർഡ് കമ്പനിക്കടവ് റോഡിന് മുപ്പത് ലക്ഷം, കാളമുറി തൈവപ്പ് റോഡിന് ഇരുപത്തിയഞ്ച് ലക്ഷം, കാളമുറി ചളിങ്ങാട് റോഡ് ഇരുപത്തിമൂന്ന് ലക്ഷം, മാടാനിക്കുളം കൂരിക്കുഴി റോഡ് ഇരുപത്തിയഞ്ച് ലക്ഷം, വഴിയമ്പലം അഗസ്തേശ്വരപുരം റോഡിന് മുപ്പത് ലക്ഷം, പനമ്പിക്കുന്ന് ചളിങ്ങാട് റോഡ് മുപ്പത് ലക്ഷം തുടങ്ങി മുഴുവൻ റോഡുകൾക്കും തുക വകയിരുത്തിയിട്ടുണ്ട്. ബോർഡ് കിഴക്ക് റോഡിന് ജില്ലാ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും അൻപത്തിയെട്ട് ലക്ഷവും കൊപ്രക്കളം പഞ്ഞമ്പള്ളി റോഡിന് എം എൽ എ ഫണ്ടിൽ നിന്നും നാൽപ്പത് ലക്ഷം കൂടി അനുവദിച്ചിട്ടുണ്ട്. ഈ പണികളെല്ലാം ടെൻഡർ നടപടി പൂർത്തിയാക്കിയതാണെന്നും ഓണത്തിന് ശേഷം പണികൾ ആരംഭിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അറിയിച്ചു.
നമ്മുടെ ജില്ലയിൽ ഒരു പഞ്ചായത്തും ചെയ്യാത്ത പോലെയാണ് തുല്യമായിട്ട് ഫണ്ട് വീതം വെച്ചുകൊണ്ടുള്ള നമ്മുടെ കയ്പമംഗലം പഞ്ചായത്ത് വിലയിരുത്തിയിരിക്കുന്നത്. ഓരോ ഇരുപത് മെമ്പർമാർക്കും ഒരേപോലെ പഞ്ചായത്ത് ഫണ്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മതിലകം ബ്ലോക്കിൽ ഒരു വർക്ക് പോലും ടെൻഡർ എടുക്കില്ല എന്നുള്ള രീതിയിൽ ഒരു ഫ്ലെക്സ് ബോർഡ് പോലും വന്നിട്ടുണ്ട്. പക്ഷേ എല്ലാത്തിനും വിട്ടുകൊണ്ട് നമ്മുടെ ഈ മതിലകം ബ്ലോക്കിൽ ഏറ്റവും ഫസ്റ്റാണ് നമ്മുടെ ഈ വർക്കുകളൊക്കെ കോൺട്രാക്ട് എടുത്തിരിക്കുന്നതും അതിൻ്റെ ടെൻഡറായതും വർക്കുകൾ തുടങ്ങി വെച്ചിട്ടുള്ളതും.
You're watching True Line News.